Palakkad വാളയാറിലും ഇന്നൊരു കാട്ടാനാക്രമണത്തിന്റെ വാർത്ത നമ്മൾ നേരത്തെ സംപ്രേഷണം ചെയ്തിരുന്നു. ഒരു കർഷകനാണ് പരിക്കേറ്റത്. വാളയാർ സ്വദേശി വിജയൻ ആണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. കൃഷിസ്ഥലത്തിറങ്ങിയ കാട്ടാനയെ തുരത്തുന്നതിനിടയിലായിരുന്നു കാട്ടാന അപ്രതീക്ഷിതമായി പാഞ്ഞുവന്നത്. കാലിനും ഇടുപ്പിനും പരിക്കേറ്റ വിജയനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ വിജയന്റെ ആരോഗ്യനിലയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടോ? എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? വൈകിയെത്തിയ പ്രേക്ഷകർക്കായി ഒന്ന് വിശദീകരിക്കൂ.
അരുൺ, അതായത് കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഈ കഞ്ചിക്കോട് വാളയാർ മേഖലകളിൽ ഒരു കാട്ടാനക്കൂട്ടം നിലവിലുണ്ട്. ഇന്ന് രാത്രി 12 മണിയോടുകൂടിയാണ് ഈ കാട്ടാനക്കൂട്ടം വിജയന്റെയും അതുപോലെ തന്നെ അച്ഛൻ രത്നത്തിന്റെയും കൃഷിയിടത്തിലേക്ക് ആദ്യം എത്തുന്നത്. ഉടൻ തന്നെ ഈ രണ്ടുപേരും വനവകുപ്പിൽ വിവരമറിയിച്ചു. RRT സംഘം എത്തി ഈ കാട്ടാനകളെ തുരത്തിയതാണ്. പുലർച്ചെ 2 മണിയോടുകൂടി വീണ്ടും കാട്ടാനക്കൂട്ടം എത്തി, വീണ്ടും RRT സംഘം എത്തി ഈ ആനകളെ തുരത്തി. പക്ഷേ പുലർച്ചെ 4 മണിയോടുകൂടി കാട്ടാനകൾ എത്തിയപ്പോൾ ഈ വിവരം അറിഞ്ഞ് വിജയനും അച്ഛൻ രത്നവും നേരെ കൃഷിയിടത്തിലേക്ക് ചെന്ന് നോക്കുകയായിരുന്നു. ഈ സമയത്താണ് കാട്ടാനക്കൂട്ടം ഇവർക്ക് നേരെ പാനെടുത്തത്. ഇതിനിടയിൽ അച്ഛൻ രത്നം വേറൊരു വഴിക്ക് ഓടിയതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. വിജയനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിയെറിഞ്ഞു എന്നാണ് മനസ്സിലാവാൻ സാധിച്ചിട്ടുള്ളത്. രത്നമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയും ചെയ്തത്. ഉടൻ തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ RRT സംഘവും ഈ പ്രദേശത്തേക്ക് എത്തിയാണ് വിജയനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് ആദ്യം മാറ്റുന്നത്. പിന്നീട് പരിക്കുകൾ ഗുരുതരമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിജയനെ നിലവിൽ തൃശ്ശൂരുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. വിജയന്റെ കാലിനും അതുപോലെ തന്നെ ഇടുപ്പിനുമാണ് നിലവിൽ ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുള്ളതെന്നാണ് ലഭ്യമാവുന്ന വിവരം. പക്ഷേ വിജയന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തുടരുന്നില്ല എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് വാളയാർ വാദിയാർ ചള്ളയ്ക്ക് സമീപത്തെ കൃഷിയിടത്തിലേക്ക് എത്തിയ കർഷകർ കൂടിയായ വിജയനെ കാട്ടാന ആക്രമിച്ചിട്ടുള്ളത്. Arunkumar.
Okay, thank you.